Sachin, ഈ പാലക്കാട് പന്നിയങ്കരയിലെ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടാണ്. അവിടെ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കും എന്ന നിലപാടിൽ കരാർ കമ്പനി ഉറച്ചു നിൽക്കുകയാണ്. അനുവദിക്കില്ല എന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും പറയുന്നു. നേരത്തെ DYFI ഒക്കെ CPIM ഒക്കെ വലിയ പ്രതിഷേധമുയർത്തുകയും തൽക്കാലത്തേക്ക് നാട്ടുകാരിൽ നിന്ന് ടോൾ പിരിക്കുന്നത് നിർത്തിവെക്കുകയും ചെയ്തിരിക്കുകയാണ് അവിടെ. പക്ഷെ വീണ്ടും ടോൾ പിരിക്കാനുള്ള നടപടികളുമായി കമ്പനി മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രതിഷേധ സമാനമായ സാഹചര്യത്തിലേക്ക് അന്തരീക്ഷം മാറുമോ?
മനു, ഇന്നലെ വൈകിട്ടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ടോൾ പ്ലാസയിലെ സമീപവാസികൾക്ക് ടോൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച വിളിച്ചത്. ഇതിലാണ് കർശനമായി ഈ ടോൾ പിരിവ് തുടരുമെന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ടോൾ പ്ലാസ അധികൃതർ മുന്നോട്ട് പോയിരിക്കുന്നത്. കാരണം ജൂലൈ 1 മുതൽ പന്നിയങ്കര ടോൾ പ്ലാസയിൽ സമീപവാസികൾക്കും അതുപോലെ തന്നെ സ്കൂൾ വാഹനങ്ങൾക്കും ടോൾ പിരിക്കാനുള്ള ഒരു നടപടിയുമായിട്ടാണ് ടോൾ പ്ലാസ അധികൃതർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ DYFIയും അതുപോലെ തന്നെ CPIM നേതൃത്വത്തിൽ ശക്തമായ സമരം നടന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇന്നലെ വൈകിട്ട് മന്ത്രി ജില്ലയിലെ K Krishnankutty, MB Rajesh, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ മന്ത്രി R Bindu, K Rajan തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു തിരുവനന്തപുരത്ത് ചർച്ച വെച്ചത്. ഇതിൽ MLA-മാരും അതുപോലെ തന്നെ സമീപത്തെ 6 പഞ്ചായത്തിലെ പ്രസിഡന്റുമാരടക്കമുള്ള ആളുകൾ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. എന്നാൽ നിലവിൽ ഈ സമീപവാസികൾക്ക് ടോൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് ടോൾ കമ്പനി ഉറച്ചു നിന്നത്. അവർ ഒരു വിട്ടുവീഴ്ച തയ്യാറത് 340 രൂപ സമീപവാസികൾ മാസം അടക്കണം. എന്നാൽ ചർച്ചയുടെ ഭാഗമായിട്ട് 300 രൂപ അടച്ചാൽ മതി എന്നൊരു നിലപാടിലേക്ക് ടോൾ കമ്പനി അധികൃതരെത്തി. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ല, ഇത് ഇത്തരത്തിൽ ടോൾ സമീപവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാട് സംസ്ഥാന സർക്കാരും മന്ത്രിമാരും MLA-മാരും സ്വീകരിച്ചു. എന്നാൽ അത് ഈ ടോൾ പിരിവുമായി മുന്നോട്ട് പോകുമെന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് ഈ ടോൾ പ്ലാസ അധികൃതർ മുന്നോട്ട് വെച്ചത്. എന്നാൽ നിലവിൽ ഇത്തരത്തിൽ ടോൾ പിരിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് CPM അടക്കമുള്ള DYFI അടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, യോഗത്തിൽ ഇതിൽ കൃത്യമായ ഒരു മുന്നറിയിപ്പ് കൂടെ സ്ഥലം MLA കൂടിയായിട്ടുള്ള PP Sumod യോഗത്തിൽ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ടോൾ പിരിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന കാര്യം തന്നെയാണ് ടോൾ പ്ലാസ അധികൃതരെ അറിയിച്ചിട്ടുള്ളത്. മനു.
ശരി, okay, thank you Sachin. സച്ചിനാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്, പന്നിയങ്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.